ഓരോ ദിവസമായി അല്പാൽപമായി ജ്ഞാനം അഭ്യസിച്ചാൽ അതിനെയാണ് ഉപവനം നനയ്ക്കുക, തോട്ടം കുതിർക്കുക എന്ന് സൂചിപ്പിക്കുന്നത്. അല്പം വചനം എല്ലാ ദിവസവും പഠിക്കുക. ദൈവവചനം കുറേശ്ശെയായി ഓരോ ദിവസവും വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ഹൃദിസ്ഥമാക്കുകയും ചെയ്യുക. ദൈവിക ജ്ഞാനം അല്പാൽപമായിട്ട് അഭ്യസിക്കുക. അതിനെയാണ് ഈ ഉപവനം നനയ്ക്കുക, തോട്ടം കുതിർക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്താൽ അത് സാവധാനം ഒരു തോടാകും, പിന്നൊരു നദിയാകും, പിന്നെ ആ നദി സമുദ്രമാകും. ഒറ്റ ദിവസം കൊണ്ടല്ല ഒരാൾ ജ്ഞാനിയാവുന്നത്. ഓരോ ദിവസവും അയാൾ ജ്ഞാനത്തിനു വേണ്ടി കൊടുക്കുന്ന വില, പ്രഭാതത്തിൽ എഴുന്നേറ്റ് ജ്ഞാനത്തെ അന്വേഷിക്കുന്നത്, വചനത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നത്, ദൈവവചനം ധ്യാനിക്കുന്നത്, ജ്ഞാനത്തിന് ഒരാൾ അല്പാൽപമായി കൊടുക്കുന്ന വില, അതാണ് ഒരാളെ ജ്ഞാനത്തിൻ്റെ ഒരു സമുദ്രമാക്കി മാറ്റുന്നത്. അത് ഏത് കാര്യത്തിലും അങ്ങനെയാണ്. പ്രാർത്ഥനയുടെ കാര്യമാവട്ടെ, വിശുദ്ധിയുടെ കാര്യമാവട്ടെ, സ്നേഹം അഭ്യസിക്കുന്ന കാര്യമാവട്ടെ, എല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഒരു ഫുൾ പ്രോഡക്റ്റായി നമുക്ക് അവൈലബിൾ ആകുന്നില്ല. മറിച്ച് അല്പാൽപമായി ഓരോ എടുത്തു വെക്കുന്ന പാദവുമാണ് വലിയ ഒരു യാത്രയെ നിർണയിക്കാൻ പോകുന്നത്. കിലോമീറ്ററുകൾ താണ്ടി മനുഷ്യൻ പൂർത്തിയാക്കിയ യാത്രകളൊക്കെ ഓരോ പാദം വെച്ചുള്ള ഓരോ പരിശ്രമത്തിൻ്റെ ആകത്തുകയാണ്.